പ്രേക്ഷകരായ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും.
അകാലത്തിൽ അന്തരിച്ച മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. സമൂഹമാധ്യമങ്ങളിൽ ഫോട്ടോഷൂട്ടും റീൽസുകളും ഷോർട്ട് ഫിലിമുകളുമായി സജീവമാണ് രേണു. റീൽസുകളുടെയും ഫോട്ടോകളുടെയും പേരിൽ വിമർശനവും സൈബർ ആക്രമണവും അവർ നേരിടുന്നുണ്ട്. എന്നാൽ വിമർശനങ്ങളൊന്നും തന്നെ തന്നെ ബാധിക്കുന്നില്ലെന്ന നിലപാടാണ് രേണു സുധിക്കുള്ളത്. മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോഴുള്ള ജീവിതമെന്നും renu sudhi അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ട്രെയിനിൽ നിന്ന് താൻ വീണെന്ന വിവരമാണ് renu sudhi പങ്കുവെക്കുന്നത്. പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുകളുമായി ചാടിയിറങ്ങിയപ്പോഴാണ് തലയിടിച്ച് വീണത്. ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സഞ്ചരിച്ചിരുന്നത്. ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു. പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു. ഭാഗ്യത്തിന് പാളത്തിലേക്ക് വീഴാതെ വലിയ അപകടം ഒഴിവായെന്ന് renu sudhi പറയുന്നു. തുടർന്ന് ആശുപത്രിയിൽ പോയി CT scan ഉൾപ്പെടെ എടുത്ത് കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തിയെന്നും renu sudhi അറിയിച്ചു. ഇതേസമയം renu sudhi ട്രെയിനിൽ നിന്ന് വീണെന്ന അനുഭവം പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും ഒരുപാട് മോശപ്പെട്ട കമന്റുകളാണ് വരുന്നത്. എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോൾ പോലും ഈ നെഗറ്റീവ് കമന്റുകൾ ഒഴിവാക്കുന്നില്ലെന്നാണ് renu sudhi പറയുന്നത്.